ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നാട്ടിൽ പോയ സമയത്ത് ഒരു കാന്താരി തൈ പറമ്പെന്ന് കിട്ടി. അത് കൊണ്ടുവന്ന് ഒരു ചട്ടിയിൽ നട്ടതാണിത്. കുഞ്ഞു തൈയാണ്. അത് നിറച്ചും കാന്താരി പിടിച്ചിട്ടുണ്ട്. കാന്താരി കുറേ പ്രാവശ്യം പറിച്ചെടുത്തു ഇതിൽ നിന്ന്. ചെറിയ തൈയാകുമ്പോൾ നിറച്ചും കാന്താരി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ പഴുത്ത കാന്താരി വിത്തിട്ട് കഴിഞ്ഞാൽ തൈ കിട്ടും. ആ തൈ ഇതുപോലെ പൊരിച്ച് നട്ടാൽ നിറയെ കാന്താരി കിട്ടും. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചെറിയ കായ കൊണ്ട് പഴുപ്പിക്കാൻ മാത്രമല്ല, ചെറിയ കായ നമുക്ക് ഇതുപോലെ പലതരം കറികൾ ഉണ്ടാക്കാം. നല്ല സ്വാദുള്ള കറികൾ ഉണ്ടാക്കാം. ചെറിയ കായ ചില്ലറക്കാരനും നല്ല നല്ല കറി ഉണ്ടാക്കാൻ പറ്റും. ഏത്തക്കായ തന്നെ നേന്ത്രക്കായ തന്നെ വേണമെന്നില്ല. ഇതുപോലെ ചെറിയ കായ കൊണ്ട് നമുക്ക് നല്ല കറികൾ ഉണ്ടാക്കാം. കായയുടെ രണ്ട് ഭാഗവും മുറിച്ച് കളഞ്ഞ് ഇതിൻ്റെ തൊലി ഇതുപോലെ പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. ഇതുപോലെ മുറിച്ച് കളഞ്ഞ് 2-3 വരിയിട്ട് കൊടുത്താൽ തൊലി പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. എല്ലാ കായും ഇതുപോലെ തൊലി കളഞ്ഞ് എടുക്കണം. തൊലി കളഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ കഴുകിയെടുത്താൽ ഈ കായേൻ്റെ കറയെല്ലാം പോകും. ഒരു 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം. മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കഴുകിയെടുത്താലും മതി. അതല്ലെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ ഇതിട്ട് കഴുകിയെടുത്താലും മതി. കറയെല്ലാം പോവും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകിയെടുത്ത് ഇനി ഇതൊരു ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്ററിൽ ചെറുതായി മുറിച്ചെടുക്കുന്നുണ്ട്. ഈ വലിയ കഷ്ണമായി കിട്ടുന്ന വിധത്തിലാണ് ഇത് മുറിച്ചെടുക്കുന്നത്. അധികം ചെറുതല്ല, കുറച്ച് വലിയ പീസായിട്ട് കിട്ടുന്ന വിധത്തിലാണ് മുറിക്കുന്നത്. ഇനി മുഴുവൻ കായ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കായയിലുള്ള കറയെല്ലാം പോവും. കായ ഇത് കഴുകിയെടുക്കുന്നില്ല, ഇതുപോലെ വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് തിരുമ്പിയെടുക്കുന്നേ ഉള്ളൂ. കായ മുറിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലും കത്തിയിലെല്ലാം എണ്ണ തടവി കൊടുത്താൽ ഇതാ കണ്ടില്ലേ, കറയൊന്നും പിടിക്കൂല, കറ പിടിക്കാതെ കിട്ടും. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും 2 വറ്റൽമുളകും ചേർത്ത് കൊടുത്തും കടലപ്പരിപ്പൊന്ന് ചെറുതായി മൂക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് മൂപ്പിച്ചെടുക്കണം.
സവാളയും ചേർത്ത് കൊടുത്ത് ഇനി ഇത് ഒന്ന് വാടി വരണം. വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് 1 ടേബിൾ സ്പൂൺ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് തേങ്ങയും ചേർത്ത് ഒരു ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി കൊടുക്കണം. ഇതുപോലെ ബ്രൗൺ കളറായി വരണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും, ചിക്കൻ മസാലപ്പൊടിയെല്ലാം നമുക്ക് എത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് നമ്മളെ സ്വാദിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയും നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയൊക്കെ ചേർത്താൽ കുറച്ച് കൂടുതൽ ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം മൂത്ത് നല്ലൊരു മണം വരണം. ആ മണം വരുന്ന സമയത്ത് നമുക്ക് മുറിച്ച് വെച്ച കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് മസാലയെല്ലാം കായയിൽ പിടിച്ച് വരണം. 1 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം, ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക വേവാൻ. അതല്ലെങ്കിൽ അരക്കപ്പ് ആദ്യം ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി തുറന്ന് വെള്ളം വേണമെങ്കിൽ ചേർത്തിട്ട് വേവിച്ചെടുത്താലും മതി. ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇത് പാകത്തിന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 വെളുത്തുള്ളിയും 3-4 കാന്താരിയും കുറച്ച് തേങ്ങയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ ചെറിയ കായ തോരൻ റെഡിയായി. നല്ല ടേസ്റ്റാണിത്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. കായ കൊണ്ടുള്ള കുറേ വിഭവങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ചെറിയ കായ ചിപ്സ്, ചെറിയ കായ ഉപ്പേരിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രുചിയുള്ള നമ്മുടെ കായ തോരൻ റെഡി. Thank you for watching.